ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹാനുഭവങ്ങൾ. ഇത് CMI സഭയുടെ കൊച്ചി പ്രൊവിൻസിൻ്റെ നൊവിഷ്യേറ്റായ കറുകുറ്റി നൊവിഷ്യേറ്റിൽ നോവിസ് മാസ്റ്ററായി സേവനം ചെയ്യുന്ന ഫാദർ ജോയ് ഊരേത്ത് CMI. ദിവ്യകാരുണ്യ ഈശോ കൈപിടിച്ചു നയിക്കുന്ന അനുഭവങ്ങൾ ജോയി അച്ഛൻ നമ്മോട് പങ്കുവയ്ക്കുന്നു.
ദിവ്യകാരുണ്യ ഈശോയുടെ അഭിഷേകം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ശാലോം ടിവിയുടെ യഗാപ്പ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ജോയി ഊരത്തച്ഛൻ, CMI അച്ഛനാണ്. CMI Kochi പ്രോവിൻസിൽ കൊച്ചി പ്രോവിൻസിൻ്റെ നോഷ്യേറ്റായ കറുകുറ്റി നോഷ്യേറ്റിൽ നോയിസ് മാസ്റ്ററാണ്. ദിവ്യകാരുണ്യം ശരിക്കും എനിക്ക് ശക്തിയുടെ സ്രോതസ്സാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോഴൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഈശോ ആ കുർബാന ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആദ്യം ആ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ തീറ്റി തൃപ്തയാക്കണം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഈശോ വേറെ സ്ഥലത്ത് പോയി പഠിപ്പിക്കുന്നു. അവിടെ ഈ ജനങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ ഈശോ ചോദിക്കുകയാണ്, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ, അപ്പം കിട്ടാൻ വേണ്ടിയല്ലേ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നലെ നിങ്ങൾ കഴിച്ച അപ്പം നിങ്ങൾക്ക് വിശപ്പടക്കിയില്ല, ഇന്ന് വീണ്ടും വിശന്നു, നിങ്ങൾക്ക് നിത്യജീവനുള്ള അപ്പം ഞാൻ തരാം. എത്ര മനോഹരമായിട്ടാണ് ഈശോ ആ കുർബാന അവിടെ അവതരിപ്പിച്ചത്. എന്നിട്ടാണ് ഈശോ പറയുക, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. അതുപോലെ തന്നെ bible ഇലേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്നെ ഒത്തിരി സ്വാധീനിച്ചൊരു കാര്യമാണ് പെസഹ. ഈശോ തന്നെയാണ് പെസഹ ഒരുക്കുന്നത്. തലേ ദിവസം ഒളിച്ച് താമസിക്കുന്ന സമയം അവിടെ പോയിട്ട് പെസഹ ഒരുക്കി വെച്ചിട്ട് ശിഷ്യന്മാരെ അങ്ങോട്ട് കൊണ്ടുവരുന്നു. ആ മേശയ്ക്ക് ചുറ്റും ഇരുത്തിയിട്ട് അന്ത്യ കൽപ്പന കൊടുക്കുകയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യാം. എന്നെ വളരെ സ്വാധീനിച്ചൊരു കാര്യമാണ്, ഞാൻ കളമശ്ശേരിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു അമ്മച്ചി മകൻ എന്നും കുടിച്ച് ബഹളമാണ്. ഈ കുടിയൊന്ന് മാറാൻ വേണ്ടി അമ്മച്ചി എന്നും വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒത്തിരി സ്ഥലത്ത് ഞാൻ ധ്യാനത്തിന് പയ്യനെ വിട്ടിട്ടുണ്ട്, പക്ഷെ ഒന്നും മാറ്റം വന്നില്ല. അവസാനം അമ്മ മരിക്കണ സമയമായപ്പോൾ ഞാനവിടെ അടുത്തുണ്ട്. ആ അമ്മച്ചി ആ മരിക്കണ സമയത്ത്, ഞങ്ങൾ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ മകൻ തൊട്ടടുത്തുണ്ട്. ആ മകൻ്റെ കൈ കയറി പിടിച്ചിട്ട് അമ്മച്ചി അന്ന് പറഞ്ഞു, മോനെ നീ ഇനി കുടിക്കരുത്. അത് ആ അമ്മയുടെ അവസാനത്തെ വാക്കായിരുന്നു. പിന്നീട് ഇപ്പോൾ 10-15 വർഷമായി ആ മകൻ പിന്നെ കുടിച്ചിട്ടില്ല. എപ്പോഴെല്ലാം ഞാൻ അവനെ കാണുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ടെടാ, നിൻ്റെ അമ്മ ജീവിച്ചിരുന്നപ്പോൾ എന്തുമാത്രം ആഗ്രഹിച്ചായിരുന്നു ഈ കുടി നിന്ന് കാണാനായിട്ട്, നിനക്കത് സാധിച്ചില്ല, ഇപ്പം നിനക്ക് എങ്ങനെയാണ് സാധിച്ചേ? അപ്പോൾ അവൻ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അമ്മ മരിക്കണ സമയത്ത് ആ എൻ്റെ കൈ കയറി പിടിച്ചിട്ട് ഇനി നീ കുടിക്കരുതെന്ന് പറഞ്ഞത്, പിന്നീട് ഞാൻ എപ്പോഴൊക്കെ ബാറിൽ കയറി ഗ്ലാസ്സെ പിടിക്കുന്നു അപ്പോൾ ആ അമ്മയുടെ തണുത്ത കൈകളാണ് എൻ്റെ കയ്യിലേക്ക് വരിക.
എന്നെ അത് സ്വാധീനിച്ചതുകൊണ്ടാണ് അവസാനത്തെ ഒരു വാക്ക്, അമ്മയുടെ അവസാനത്തെ ഒരു വാക്ക് ആ കുടിയൻ്റെ കുടി പോലും മാറ്റി. അവസാനത്തെ വാക്കിൻ്റെ പ്രാധാന്യം. ഞാൻ എപ്പോഴും ഈ bible വായിക്കുമ്പോൾ ഈശോയുടെ അവസാനത്തെ ആഗ്രഹമാണ്, നിങ്ങളെൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുക. ഈശോയുടെ അവസാനത്തെ ആഗ്രഹമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതെന്നെ ഒത്തിരി സ്വാധീനിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉയർത്തെഴുന്നേറ്റ് ഈശോ ആദ്യം ചെയ്ത പ്രവൃത്തിയും കുർബാനയല്ലേ എമ്മാവൂസിലേക്ക് പോയപ്പോൾ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ശരിക്കും കുർബാനയോട് ഞാൻ അറിയാതെ തന്നെ ഒരു ആകർഷണം എന്നെ കൊണ്ടുവരികയും കുർബാന ഇന്നെൻ്റെ ശക്തിയുടെ സ്രോതസ്സായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇത് നിങ്ങളുമായിട്ടൊക്കെ പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുക. പ്രത്യേകിച്ച് CMI സഭയിൽ വന്ന ശേഷം ചാവറപ്പിതാവിൽ നിന്ന് ഒത്തിരി എനിക്ക് പഠിക്കാൻ പറ്റി. ചാവറപ്പിതാവ് ഈ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ട് മണിക്കൂറുകളോളം കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു ചാവറപ്പിതാവിനെ ഞാൻ കണ്ടുമുട്ടി. അപ്പ അപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ് ചാവറപ്പിതാവ് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുക. ആ ശക്തിയിൽ നിന്നാണ് ശരിക്കും ചാവറപ്പിതാവ് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ബൈബിളിൽ നിന്നും എൻ്റെ സഭയുടെ സ്ഥാപനമായ ചാവറപ്പിതാവിൽ നിന്നെല്ലാം എനിക്ക് കിട്ടിയ ഒരു ചൈതന്യമാണ് ദിവ്യകാരുണ്യത്തെ അള്ളിപ്പിടിക്കുക ഏതൊരു സാഹചര്യത്തിലും. അത് ഇന്നും എനിക്ക് ശക്തി പകർന്നുകൊണ്ടിരിക്കുകയാണ്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
ആ ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ആദ്യമായിട്ട് ദിവ്യകാരുണ്യം അതെൻ്റെ അനുഭവത്തിലേക്ക് വരിക കൊച്ചുനാളിൽ തന്നെയാണ്. ശരിക്കും ഞങ്ങൾ എൻ്റെ വീട്ടിൽ, ശരിക്കും എൻ്റെ വീട് ആമ്പല്ലൂരാണ്, തൃപ്പൂണിത്തുറ അടുത്ത് ആമ്പല്ലൂർ. ഞങ്ങൾ 6 മക്കളാണ്. പക്ഷെ ഞാൻ ആറാമത്തെ ഇളയ മകനാണ്. ഞാൻ ജനിച്ചൊരു 6 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അപ്പച്ചനൊരു അറ്റാക്കായിട്ട് മരിക്കുക. അപ്പോൾ മൂത്ത ചേട്ടന് 14 വയസ്സ്, എനിക്ക് 6 മാസം. ഈ 6 മക്കളെ ഇങ്ങനെ അമ്മ ചേർത്ത് പിടിച്ച് വളർത്തിയ ഒരു അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ എപ്പോഴും അമ്മ ഇങ്ങനെ പറയാറുള്ളൊരു വലിയ കാര്യമാണ്, അവിടുത്തെ സിസ്റ്റേഴ്സ് ആമ്പല്ലൂർ ഈ FCC മഠമുണ്ട്. ആ മഠം ശരിക്കും അന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നൊരു മഠം. അവിടുത്തെ സിസ്റ്റേഴ്സ് എന്നും വീടുകളിൽ വരുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെയുള്ള ഇങ്ങനെ തകർന്ന കുടുംബങ്ങൾ, പെട്ടെന്ന് മരണമൊക്കെ ഫേസ് ചെയ്യുന്ന കുടുംബങ്ങൾ, ആ സിസ്റ്റേഴ്സ് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റേഴ്സുമായിട്ട് ഒത്തിരി കൂട്ടുണ്ടായിരുന്നു. ആ സിസ്റ്റേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് എന്നിൽ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അമ്മ എപ്പോഴും എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ അപ്പച്ചൻ മരിച്ച ദിവസം അടക്കം കഴിഞ്ഞിട്ട് ശിമത്തേരി ഇരിക്കുമ്പോൾ അമ്മച്ചി ഇങ്ങനെ വാവിട്ട് കരയുമ്പോൾ ഈ 6 മാസത്തോളം എന്നെ കൈ പിടിച്ചുകൊണ്ട് അമ്മച്ചി വിചാരിച്ചോണ്ട് ചോദിച്ചു, ഈ കൊച്ചിനെ ഞാൻ എന്നാ ചെയ്യണ്ടേ? അത് കഴിഞ്ഞിട്ട് അമ്മച്ചി പെട്ടെന്ന് അങ്ങോട്ട് തലകറങ്ങി വീണു. അപ്പോൾ അമ്മച്ചി പറയുന്നത് അമ്മച്ചി വീണത് ഒരു സിസ്റ്ററിൻ്റെ കൈകളിലേക്കാണ്, അപ്പോൾ കൊച്ചിനെ വേറെ സിസ്റ്റർ ഒന്ന് എടുത്തുകൊണ്ട് പോയി. ഇതൊക്കെ കേട്ടാണ് ഞാൻ വളർന്നത്. സിസ്റ്റേഴ്സിനോട് എനിക്ക് ഒരു വലിയ ബഹുമാനം, പ്രത്യേകിച്ച് FCC sisters, ആ സിസ്റ്റേഴ്സൊക്കെ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഓർക്കുന്നൊരു സംഭവം ഇതാണ്. പള്ളിയിലിങ്ങനെ വിളിച്ചു പറയാം, എനിക്ക് തോന്നുന്നു ഞാൻ 4ലോ 5ലോ എങ്ങാണ്ടാണ് പള്ളിയിലിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, അടുത്ത ചൊവ്വാഴ്ച ഇങ്ങനെ മഠത്തിൽ വെച്ചൊരു 13 മണി ആരാധന നടക്കുന്നുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരാധനയുണ്ട്. അങ്ങനെ ആരാധനയെക്കുറിച്ച് ഞാനിങ്ങനെ കേൾക്കുന്നതും അന്ന് അമ്മച്ചി എന്നെ ഇങ്ങനെ പള്ളിയിലേക്ക് ആ മഠത്തിൻ്റെ ചാപ്പലിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ ഓർക്കുക. പോകുന്ന വഴിക്ക് അമ്മച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ആ ദിവ്യകാരുണ്യത്തിൽ ഈശോയുണ്ട്, ഈശോയെ കാണാൻ പറ്റും, ഈശോനെ നോക്കിക്കൊണ്ടിരുന്നോളണം, വേറെ കുസൃതിയൊന്നും കാണിക്കരുത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പള്ളിയിൽ പോയി ചാപ്പലിൽ പോയി മഠത്തിൻ്റെ ചാപ്പലിൽ പോയി ഞാനിങ്ങനെ മുട്ടുകുത്തി നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ സക്രാരി അവിടെ ഈ അരളിക്ക് എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്, ഒത്തിരി തിരികൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഈ അമ്മച്ചി പറഞ്ഞ പോലെ ഈശോനൊന്നും ഞാൻ കാണില്ല, ഞാൻ അപ്പത്തെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ സിസ്റ്റേഴ്സ് അവിടെ മുട്ടുകുത്തി ഇപ്പുണ്ട്. പ്രത്യേകിച്ച് സിസ്റ്റർ അക്യൂന ഇന്ന് ഞാൻ ഓർക്കുകയാണ്, അതുപോലെ തന്നെ ടർസീന സിസ്റ്റർ, ഫ്രാൻസിറ്റ സിസ്റ്റർ, ഇവരൊക്കെ ഇങ്ങനെ മുട്ടും കുത്തി കൈയും കൂപ്പി ഇങ്ങനെ എന്തോ വലിയ കാര്യത്തെ നോക്കുന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഒബ്സർവ് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ച് അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അമ്മച്ചി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അമ്മച്ചി ഇങ്ങനെ കൈകൂപ്പി നിൽക്കുക. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്തോ എനിക്ക് കാണാൻ പറ്റില്ല, പക്ഷെ എന്തോ ഒരു അനുഭവം അവർക്കൊക്കെ ഉണ്ട്. അത് എന്നെ ഒത്തിരി സ്വാധീനിച്ചായിട്ട് ഇന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നതായിട്ട് ഓർക്കുകയാണ്. തിരിച്ച് ഞാൻ ആ ആരാധന ഒരു മണിക്കൂറോളം ഇരുന്നിട്ട് തിരിച്ചു പോന്നപ്പോൾ അമ്മച്ചി എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒന്ന് പറഞ്ഞു തന്നത് ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, മോനെ നീ അപ്പനില്ലാത്ത മകനാണ്, നിനക്ക് അപ്പൻ്റെ സ്നേഹം കിട്ടാനായിട്ട് കുർബാനയിൽ കാത്തിരിക്കണം. അത് ഇന്നും ഞാൻ ഓർക്കുന്നുണ്ട്. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സ്വാധീനിച്ചിട്ടുള്ളതാണ്. എപ്പോഴൊക്കെ ഞാൻ ഒറ്റപ്പെട്ടെന്ന് തോന്നുന്നുണ്ടോ, എനിക്ക് ആരും കരുതലില്ലെന്ന് തോന്നുന്നുണ്ടോ, എന്നെ ആരും വകവയ്ക്കണില്ല തോന്നുമ്പോഴൊക്കെ എനിക്ക് എപ്പോഴും ആകർഷണം കിട്ടുക അമ്മച്ചിയുടെ വാക്കാണ്, ദിവ്യകാരുണ്യത്തിലേക്ക് പോവുക, ഈശോ നിന്നെ അപ്പനെപ്പോലെ സ്നേഹിക്കും. അത് ഇന്നും എൻ്റെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ഒരു അനുഭവമാണ്. അത് കഴിഞ്ഞിട്ട് പിറ്റേ വർഷമാണ് എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. ഈ ആദ്യ കുർബാന സ്വീകരണവും എനിക്ക് ഈ ഒരു അനുഭവമായിട്ടാണ് ഞാൻ പറയുക. ഈശോ എനിക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഈ സിസ്റ്റർമാരുടെ അനുഭവിക്കുന്നുണ്ട്, അമ്മച്ചി അത് നോക്കുമ്പോൾ കരയുന്നുണ്ട്, അപ്പോൾ എന്തോ ഒരു ശക്തി ഉണ്ടെന്നുള്ള ബോധ്യം എനിക്ക് ആ കുഞ്ഞു മനസ്സിലാക്കി കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ ആദ്യ കുർബാന സ്വീകരണത്തിലേക്കൊക്കെ വരിക. അതും വലിയ ആഘോഷമായിരുന്നു വീട്ടിൽ. പ്രത്യേകിച്ചും അമ്മച്ചിയുടെ അപ്പൻ ഒരു തയ്യൽക്കാരനായിരുന്നു. അമ്മച്ചിയുടെ അപ്പൻ എൻ്റെ അളവൊക്കെ എടുത്ത് എനിക്ക് ആ ഷർട്ട് ഒക്കെ തയ്ച്ചുകൊണ്ട് വരുന്ന ഞാൻ ഓർക്കുകയാണ്. അമ്മച്ചിയുടെ അനിയത്തി ഓമന ചേച്ചി എനിക്ക് വേണ്ടി ഒരു ബൊക്കെ കൊണ്ട് തന്നു. ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ബൊക്കെയൊക്കെ പിടിച്ച് നിൽക്കുക. സിസ്റ്റേഴ്സ് എനിക്കൊരു തലയിൽ വെക്കാൻ ഒരു മുടി, ഇതൊക്കെ എൻ്റെ ഓർമ്മയിൽ അന്നുണ്ട് ആഘോഷമായിട്ട്. അന്നും ഇങ്ങനെ ഈ സിസ്റ്റേഴ്സ് എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, ഈശോ ആദ്യമായിട്ട് എഴുന്നള്ളി വരുമ്പോൾ ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോളണം, ആവശ്യമുള്ളതൊക്കെ ചോദിച്ചോളണം എന്ന് പറയും. ഞാൻ അന്ന് എൻ്റെ നിഷ്കളങ്കതയിൽ ചോദിച്ചതൊരു അച്ഛനാകണമെന്നൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഒത്തിരിയൊക്കെ മാറിപ്പോയി, പിന്നെ അതൊക്കെ ചിന്തിച്ചു പോയി. പക്ഷേ ഇപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് ആദ്യ കുർബാനയിൽ നിഷ്കളങ്കമായിട്ട് ഞാൻ ചോദിച്ച കാര്യം അല്പം വൈകിയൊക്കെ ആണെങ്കിലും ദൈവം അത് അനുഭവിച്ച് തന്നു എന്നുള്ളതാണ്. ആദ്യ കുർബാന സ്വീകരണത്തിൽ ആ സിസ്റ്റേഴ്സ് പറഞ്ഞു തന്ന, മോനെ നീ എന്ത് ചോദിച്ചാലും ഈശോ നടത്തിത്തരും, നീ ചോദിക്കേണ്ട ദിവസമാണത്, ഒരുങ്ങണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അതും നോക്കുമ്പോൾ ആ ഈശോ അന്ന് ഞാൻ നിഷ്കളങ്കമായി പറഞ്ഞ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം നൽകി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ആ ദിവ്യകാരുണ്യ സ്വീകരണവും എൻ്റെ ഇന്ന് എല്ലാത്തിനും ഈശോനെ അള്ളിപ്പിടിക്കാനുള്ള, ദിവ്യകാരുണ്യത്തിലേക്ക് അടുക്കാനുള്ള ഒരു ആരംഭമായിട്ട് തന്നെ എനിക്ക് തോന്നുകയാണ്.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ, ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
വീട്ടിൽ ഇച്ചാച്ചൻ്റെ മരണം സത്യത്തിൽ ഞങ്ങളുടെ കുടുംബത്തെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തിയ ഒരു സംഭവമാണ്. 6 മക്കൾ, മൂത്താൾക്ക് 14 വയസ്സ്, എനിക്ക് 6 മാസം. അപ്പച്ചനൊരു കടയായിരുന്നു, അപ്പോൾ വേറെ വരുമാനമൊന്നുമില്ല. അതോടുകൂടി 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന മൂത്ത ചേട്ടൻ പഠനം നിർത്തി കടയേറ്റെടുത്തു. പിന്നെ ചേട്ടനാണ് ഞങ്ങളെയൊക്കെ വളർത്തിക്കൊണ്ട് വരിക. അങ്ങനെ ഞാനൊരു 7ാം ക്ലാസ് വരെയൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ ചേട്ടന് അവിടെ സൊസൈറ്റിയിൽ ഒരു ജോലി കിട്ടാനുള്ള സാധ്യതയായി. അപ്പോൾ കുറേ നാൾ ഫ്രീ സർവീസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കട നടത്താൻ ആളില്ലാത്തൊരവസ്ഥ വരികയാണ്. അപ്പോൾ പിന്നെ കുടുംബം തീരുമാനിക്കുകയാണ് എൻ്റെ പഠനത്തോടൊപ്പം കടയും പ്രവർത്തിപ്പിക്കാം അങ്ങനെ രീതിയിൽ. അപ്പോൾ ക്ലാസ്സിൽ ഞാൻ പോകും, അത് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് വന്ന് കട തുറക്കും. അങ്ങനെയാണ് പിന്നെയുള്ള 8, 9, 10, പിന്നെ +1 +2 ഈ കാലഘട്ടങ്ങൾ പോവുക ഒട്ടും വിചാരിക്കാത്ത രീതിയിലൂടെയാണ്. സത്യത്തിൽ ആ ഒരു ലൈഫ് ശരിക്കും എൻ്റെ ജീവിതത്തിലെ ഒരു ഡാർക്ക് ഏജ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. എൻ്റെ ചിന്താഗതികളെല്ലാം മാറിപ്പോയി, ലോകത്തിൻ്റേതായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വളരെ യാദൃച്ഛികമായിട്ടാണ് +2, അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കടയുടെ മുന്നിൽ ഒരച്ഛൻ അന്ന് ബസ് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ ബസ് കാത്തു നിന്ന് ബസ് കയറിപ്പോയി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന കടയിലുള്ള ഒരു പയ്യൻ, എൻ്റെ സുഹൃത്താണ് കുട്ടൻ. കുട്ടനോട് ഞാൻ പറഞ്ഞു, നീ പോയി വല്ല അച്ഛനാകാൻ പാടില്ലേ എന്ന് ചുമ്മാ തമാശയായിട്ട് ചോദിച്ചു. തിരിച്ച് അവരെന്നോട് പറഞ്ഞ്, ഞാനല്ല പോകേണ്ടത്, നീയാണ് അച്ഛനാകാൻ പോകേണ്ടത്. തമാശയായിട്ട് പറഞ്ഞതാണ്. പക്ഷെ അത് പിന്നെ എൻ്റെ ഉള്ളിൽ കിടന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ വീണ്ടും പറഞ്ഞു, ഞാനല്ല പോകേണ്ടത്, നീയാ പോകേണ്ടത്. അതൊരു അസ്വസ്ഥതയായി മാറി. അന്ന് രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. ആരോ എന്ന് പറയുന്ന പോലെ, ഞാനല്ല പോകേണ്ടത്, നീയാ പോകേണ്ടത്, ഞാനല്ല പോകേണ്ടത്, നീയാ പോകേണ്ടത്. പിറ്റേ ദിവസം രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോകണം. അപ്പോഴാണ് കുർബാനയ്ക്ക് അന്ന് മഠത്തിലാണ് കുർബാന, ആഴ്ചയിൽ ഒന്ന് മഠത്തിൽ കുർബാനയുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം മഠത്തിലായതുകൊണ്ട് ഞാൻ മഠത്തിൽ തന്നെ കുർബാനയ്ക്ക് പോവുകയാണ്. ഈ കുർബാനയ്ക്ക് ഞാൻ പോകുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഇതാണ്, എൻ്റെ തമ്പുരാൻ എൻ്റെ ഉള്ളിലിരുന്നുകൊണ്ടിങ്ങനെ നീയാ പോകേണ്ടത്, നീയാ പോകേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം എന്താ? ആ കുർബാനയിൽ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അതും ആ സിസ്റ്റേഴ്സ് എന്നെ ഒത്തിരി സ്വാധീനിച്ച സിസ്റ്റേഴ്സിൻ്റെ ആ ആമ്പല്ലൂരുള്ള FCC മഠത്തിലെ ആ ചാപ്പലിലെ ആ കുർബാന എനിക്ക് ഒട്ടും മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒരു 4-5 വർഷമായിട്ടൊന്നുമില്ലാതിരുന്ന ചിന്തകൾ അന്ന് കയറി വരികയാണ്. ആദ്യ കുർബാനയിൽ പ്രാർത്ഥിച്ച കാര്യങ്ങൾ, സിസ്റ്റേഴ്സ് അന്ന് ചോദിച്ചെന്ത് നടക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞ് ഞാൻ ശരിക്കും എന്താ ചെയ്യേണ്ടത്? കുർബാന കഴിഞ്ഞിട്ട് ഞാൻ ആ ചാപ്പലിലിരിക്കുകയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഒരു സിസ്റ്റർ, ആ സിസ്റ്റർ അക്യൂനെയാണ് എൻ്റെ അടുത്ത് വന്നു, എന്താണ് നീ ഇപ്പോൾ കുർബാനയ്ക്ക് വരാറില്ലല്ലോ, ഇന്നെന്താ കുർബാനയ്ക്ക് വന്നത്? അപ്പോൾ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, സിസ്റ്ററിനോട് പറ, സിസ്റ്ററിനോട് പറ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, ഇന്നലെ അച്ഛൻ ഇവിടെ കുമ്പസാരിപ്പിക്കാൻ വന്ന അച്ഛൻ്റെ കടയുടെ മുമ്പിൽ നിന്നാണ് വണ്ടി കയറി പോയത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുട്ടനോട് ഇങ്ങനെ പറഞ്ഞു, കുട്ടൻ തമാശയായിട്ട് പറഞ്ഞു, നീയാണ് പോയി അച്ഛനാകേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആകെ അസ്വസ്ഥതയാണ്, നീയാ പോയി അച്ഛനാകട്ടെ, നീയാ പോയി അച്ഛനാകട്ടെ. ഞാൻ ഈ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ സിസ്റ്ററിനോടത് പറയാൻ പറഞ്ഞു. അപ്പോൾ സിസ്റ്ററെ, ശരിക്കും എനിക്ക് ദൈവവിളി ഉണ്ടോ? ഇതാണ് ഞാൻ അന്ന് സിസ്റ്ററിനോട് ചോദിച്ചത്. സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ട് സിസ്റ്റർ അക്യൂനെ പറഞ്ഞു, ഞാൻ ആ അച്ഛനെ ഇന്ന് പോയി കാണാം, എങ്ങനെയാണെന്നൊക്കെ ചോദിക്കാം. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ അപ്പോൾ തന്നെ ഞാൻ 10 മണിയാകുമ്പോൾ അന്ന് കട തുറക്കാൻ വന്നു. സിസ്റ്റർ അപ്പോൾ തന്നെ ബസ് കയറി എറണാകുളത്ത് പോകുന്നത് കാണുക. വൈകുന്നേരമായപ്പോൾ സിസ്റ്റർ ഇറങ്ങി വന്നു. ബസ്സിൽ അവിടെ ഇറങ്ങുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ സിസ്റ്റർ എന്നോട് വന്നിച്ചും പറഞ്ഞു, അച്ഛൻ്റെ അഡ്രസ്സ് തന്ന് അച്ഛനോട്ട് കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെയാണ് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ശരിക്കും എനിക്ക് ദൈവവിളിയിലേക്ക് ഞാൻ തിരിച്ചു വരുന്നത്. ദൈവത്തിൻ്റെ ഒരു അഭിഷേകമായിട്ട് ഞാൻ ഇന്ന് കരുതുകയാണ്. പ്രത്യേകിച്ചും എനിക്ക് ആ മഠത്തിൻ്റെ ചാപ്പൽ ശരിക്കും വന്നത് ദൈവവിളിയുടെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റായിട്ട് മാറി ഞാൻ ഓർക്കുകയാണ്. പിന്നീട് എനിക്ക് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ, ഇപ്പോൾ എനിക്ക് പട്ടം കഴിഞ്ഞിട്ട് 26 വർഷമായി, ജൂബിലി ആഘോഷം കഴിഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു കൃപ എന്ന് പറയുന്നത് എൻ്റെ പട്ടം കിട്ടിയ ആദ്യത്തെ വർഷം തൊട്ട് എനിക്ക് കിട്ടിയ കൃപയാണ് ഉച്ച നേരത്ത് 1 മണിക്കൂർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നിരിക്കുക. അത് ഞാൻ വലിയൊരു അഭിഷേകമായിട്ട് കരുതുകയാണ്. അതിൻ്റെ വളരെ രസകരമായൊരു സംഭവമുണ്ട്. ആദ്യമായിട്ട് പട്ടം കിട്ടിയ ആദ്യത്തെ എനിക്ക് കിട്ടിയ ഉത്തരവാദിത്വം വൊക്കേഷൻ പ്രൊമോട്ടർ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രാവിലെ കുർബാനയെ കഴിഞ്ഞിട്ട് പോകും, സ്കൂളുകളിലേക്ക് പോകും, ഇങ്ങനെ വൊക്കേഷനെക്കുറിച്ച് സംസാരിക്കാനൊക്കെ പോകും. അങ്ങനെ ഒരു ദിവസം പോയി വന്നപ്പോൾ 1:30 മണിയായി വന്ന് കയറുമ്പോൾ, ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ സമയത്ത് കൃത്യം 1:30-ക്ക് ഞാൻ കളമശ്ശേരി പ്രൊവിൻഷ്യൽ ഹൗസിലാണ്. അപ്പോൾ പ്രൊവിൻഷ്യൽ ഹൗസിൽ 1:30 മണിക്ക്, അപ്പോൾ അച്ഛന്മാർ 12:30-ക്ക് ഊണ്, അത് കഴിഞ്ഞ് ഉല്ലാസം കഴിഞ്ഞ് 1:30-ക്ക് ഒരു മണിയടിക്കും. ആ മണിയടിക്കുമ്പോൾ അച്ഛന്മാരെല്ലാം കൂടി പള്ളിയിൽ വന്നൊരു വിസീത്ത് നടത്തിയിട്ടാണ് മുറികളിലേക്ക് വിശ്രമിക്കാൻ പോവുക. കൃത്യം ഞാൻ വന്നു കയറിയ സമയം വിസീത്തയുടെ സമയമായതുകൊണ്ട് എന്നാൽ വിസീത്ത കഴിഞ്ഞിട്ട് അച്ഛന്മാർ കൂട്ടത്തിൽ പോയിരുന്നിട്ട് ഒരു വിസീത്ത നടത്തിയിട്ട് ഊണ് കഴിക്കാമെന്ന് ഓർത്ത് അവിടെ പോയിരുന്നു. പക്ഷേ നല്ല വെയിലത്ത് വന്നതുകൊണ്ട് ഫാനിട്ടിരുന്നതുകൊണ്ട് അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി.
ആ ഉറക്കം ഒരു 3:30 വരെ അങ്ങ് പോയി. 3:30-ക്ക് വെല്ലിച്ചന്മാർ വീണ്ടും പള്ളിയിൽ വന്നിട്ട് ഒരു വിസിറ്റ് നടത്തിയിട്ടാണ് ചായ കുടിക്കാൻ പോവുക. 3:30-ക്ക് വെല്ലിച്ചന്മാർ വന്നപ്പോൾ കാണുന്നത് ഞാൻ അവിടെ ഇരിക്കുന്നതാണ്. അടി അച്ഛന്മാർ ഇറങ്ങിപ്പോകുന്ന കണ്ടപ്പോൾ ഒച്ച കേട്ട് ഞാൻ എഴുന്നേറ്റ്. അപ്പോൾ നോക്കിയപ്പോഴാണ് 3:30 ആയി. ഉറങ്ങിപ്പോയ കാര്യമൊക്കെ ഓർത്ത് ചെറിയൊരു ചമ്മലോടുകൂടിയാണ് ഞാനും ഊട്ടുമുറിയിലേക്ക് ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുക. ഞാൻ ചെല്ലുമ്പോൾ അവിടെ കേട്ടൊരു കാര്യം, ഒരു വെല്ലിച്ചൻ സെവറിനസ് എന്ന് പറഞ്ഞ അച്ഛൻ മരിച്ചുപോയി, വളരെ വിശുദ്ധനായ ഒരു അച്ഛനായിരുന്നു സെവറിനസ് അച്ഛൻ. അച്ഛന് ചെവി കേൾക്കില്ല, അവിടെ വലിയ ഒച്ചത്തിലേ പറയുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ സെവറിനസ് അച്ഛൻ ചെന്നിട്ട് പ്രൊവിൻഷ്യാളച്ചൻ അവിടെ ഇരുന്ന് കാപ്പി കുടിക്കുന്നുണ്ട്. പ്രൊവിൻഷ്യാളച്ചൻ പറയുകയാണ്, എൻ്റെ ദൈവം ഇപ്പോഴത്തെ കൊച്ചച്ഛനെ കണ്ടു പഠിക്കണം, അച്ഛൻ ഉച്ചയ്ക്ക് അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഇപ്പോഴും അവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരു ചങ്കിൽ കുത്തുന്ന പോലെ. കാരണം ഞാൻ അവിടെ നിന്ന് ഉറങ്ങുവാന്ന് എനിക്കറിയാം, പക്ഷെ അച്ഛൻ എത്ര നിഷ്കളങ്കമായിട്ടാണ് പറയുന്നത്. അച്ഛൻ പറയുകയാണ്, അതും പ്രൊവിൻഷ്യാളച്ചൻ പറയുകയാണ്, കൊച്ചച്ഛൻ ഉച്ച തൊട്ടി 3:30 വരെ ദൈവത്തിന്റെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഞാനന്ന് ഊട്ടുമുറിയിലേക്ക് കയറിയില്ല, ഞാൻ തിരിച്ചു പോകുന്നത്, എനിക്കൊരു നാണമായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് കിട്ടിയൊരു പ്രചോദനമാണ് ആ നിഷ്കളങ്കനായ വിശുദ്ധനായ അച്ഛൻ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞെങ്കിൽ എനിക്കങ്ങനെ ദിവ്യകാരുണ്യ സന്നിധി ഇരിക്കണം. അന്ന് തൊട്ട് ഞാൻ തുടങ്ങിയതാണ്. ഇന്ന് എനിക്കത് പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ പള്ളിയിലുള്ള സമയത്ത്, ആ യാത്രയാണെങ്കിൽ പറ്റില്ല, അല്ലാത്ത എപ്പോഴൊക്കെ ഞാൻ ഹൗസിലുണ്ടോ അപ്പോഴെല്ലാം ഉച്ച സമയത്ത് ഊണിൻ്റെ സമയത്ത് പോയി ദിവ്യകാരുണ്യ സന്നിധിയിൽ 1 മണിക്കൂർ ഇരിക്കാനുള്ളൊരു അഭിഷേകം, അതെനിക്ക് ദൈവം എൻ്റെ പൗരോഹിത്യത്തിൽ തന്ന ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ. ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
ആ ചാവറപിതാവിൻ്റെ ഒരു വാക്ക് എന്നെ പലപ്പോഴും ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. ചാവറപിതാവ് പറയുകയാണ്, ദിവ്യകാരുണ്യ ഈശോയുടെ സ്നേഹത്തിൽ പാർപ്പിൻ, അവിടുത്തെ കൺമുമ്പിൽ ഇരിപ്പിൻ, എപ്പോഴും സംസാരിപ്പിൻ, കൂടെ നടപ്പിൻ. ഇത് എന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചാവറപിതാവിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് അപ്പ അപ്പ എന്ന് വിളിക്കുന്ന ആ ഒരു ചൈതന്യം എനിക്ക് കിട്ടണേന്ന് ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ശരിക്കും ഈശോ എന്നോട് ദിവ്യകാരുണ്യത്തിൽ സംസാരിച്ച ചില അനുഭവങ്ങൾ എനിക്കുണ്ട്. ഒന്നാമതായിട്ട് അതെൻ്റെ പട്ടത്തിൻ്റെ ആദ്യ പട്ടം കിട്ടിയ ആദ്യത്തെ വർഷമാണ്. ഞാനന്ന് കളമശ്ശേരിയിൽ മൈനർ സെമിനാരിൽ വൈസ് റെക്ടറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രൊവിൻഷ്യാളമ്മ അവരുടെ ആ കോൺഗ്രിഗേഷനിലെ ഒരു കൊച്ചു കന്യാസ്ത്രീയെ ഉടുപ്പിട്ട് ഉടനെ ആ കന്യാസ്ത്രീ ഒരു ക്രൈസിസിലൂടെ പോവുകയാണ്. ആ ക്രൈസിസ് ഇതാണ്, ഉടുപ്പിട്ട് ആദ്യമായിട്ട് വീട്ടിൽ ചെന്നപ്പോഴാണ് ആ സിസ്റ്റർ മനസ്സിലാക്കുക, ആ സിസ്റ്ററെ സ്വാധീനിച്ച മറ്റൊരു സിസ്റ്റർ, എന്ന് വെച്ചാൽ ആ സിസ്റ്റർ ഇച്ചിരി ലേറ്റായിട്ട് വന്ന ഒക്കേഷനാണ്, കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. അപ്പോൾ അവിടെ പഠിപ്പിച്ചിരുന്ന ഒരു സിസ്റ്ററാണ് ശരിക്കും ഈ സിസ്റ്ററിൻ്റെ ദൈവവിളി ഒത്തിരി സ്വാധീനിച്ചത്. ആ സിസ്റ്ററിനെ പോലെ ആകണമെന്നുള്ള ആഗ്രഹിച്ചിട്ടാണ് ഈ കൊച്ചു സിസ്റ്റർ മഠത്തിൽ ചേർന്നതും കന്യാസ്ത്രീ ആയത്. പക്ഷേ നോഷിയേറ്റ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ അറിയുന്നത് ആ പഴയ കന്യാസ്ത്രീ സഭ വിട്ടു പോയെന്നാണ്. ഇത് ഈ സിസ്റ്ററിൽ ഒത്തിരി ക്രൈസിസ് ഉണ്ടാക്കുക. കാരണം ഈ സിസ്റ്റർ വിചാരിച്ചത് ഇങ്ങനെയായിരുന്നു, ഈശോ അല്ല എന്നെ വിളിച്ചേക്കണത്, ആ സിസ്റ്ററിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഞാൻ സഭയിൽ വന്നത്. അപ്പോൾ ആ സിസ്റ്റർ പോയപ്പോൾ എൻ്റെ ദൈവവിളി ജെനുവിൻ അല്ല. ഇതാണ് ആ സിസ്റ്ററിൻ്റെ ക്രൈസിസ്. അപ്പോൾ ഈ പ്രൊവിൻഷ്യാളമ്മ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് ഇതാണ്, ഈ കൊച്ച് വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ഒക്കേഷനാണ്, ഒരു തിന്മയുടെ പീഡയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വിട്ടതാണ്. അപ്പോൾ ഏതാണ്ട് ഒരു 12 മണിയായപ്പോഴാണ് എൻ്റെ അടുത്ത് വരിക. ഞങ്ങൾ ഒത്തിരി സംസാരിച്ചു. പക്ഷേ ഈ സിസ്റ്ററിന് പോകണം പോകണം എന്നുള്ള ചിന്ത, കാരണം എനിക്ക് ഈശോനെ വഞ്ചിക്കാൻ പറ്റില്ല, ഈശോനെ വിളിച്ചിട്ടില്ല, ഞാൻ ആ സിസ്റ്ററിനെ അനുകരിച്ച് വന്നതാണ്, സിസ്റ്റർ ഫേക്കായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത കയറി വരിക. എന്താ ചെയ്യണേ? ഞാൻ കുറേ നേരമൊക്കെ സംസാരിച്ചു, അതിനൊന്നും മനസ്സിലാകണില്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ 1 മണിക്കൂർ പ്രാർത്ഥിക്കുന്ന സമയമാണ്, നമുക്ക് ചാപ്പലിലേക്ക് പോകാം, സിസ്റ്റർ പുറകെ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രാർത്ഥിച്ചു, ഞാൻ ഈശോയുടെ സന്നിധിയിൽ പോയി പ്രാർത്ഥിക്കട്ടെ, ഈശോ എന്താണോ പറയുന്നത് അത് ഞാൻ സിസ്റ്ററിന് പറയാം. അങ്ങനെ സംഭവിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ചാപ്പലിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോയുടെ സന്നിധിയിൽ ഞാൻ സക്രാരുടെ അടുത്ത് പോയി ഈ കസേരയിട്ടിരുന്നു, സിസ്റ്റർ പുറകിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ, സിസ്റ്ററിന് എനിക്കൊരു ഉത്തരം കൃത്യമായിട്ട് കൊടുക്കണം, ദൈവവിളി ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞു, എന്നോട് സംസാരിക്കണം. അങ്ങനെ ഞാൻ ഏതാണ്ട് 1 മണിക്കൂർ അവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് സിസ്റ്ററിനോട് എനിക്ക് വേറെ ഒന്നും പറഞ്ഞു കൊടുക്കാനുള്ള കഴിവില്ല, എന്താ അങ്ങ് പറയണത് ഞാൻ പറയാം. എൻ്റെ മനസ്സിൽ ഈശോ പറഞ്ഞു, നീ എഴുന്നേറ്റ് ചെന്ന് പറ, ഇത് പറ, എൻ്റെ മോളെ, നീ എൻ്റേതാണ്, നീ മരണം വരെ എൻ്റെ തന്നെ ആയിരിക്കും. മറ്റു പലരെയും ഞാൻ നിന്നെ എനിക്ക് കിട്ടാൻ വേണ്ടി മറ്റു പലരെയും ഞാൻ ഉപകരണമാക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് നീ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, നീ എൻ്റെ കൊച്ചാ, ഇതങ്ങ് ചെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ സക്രാരുടെ അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്ന് പറയാം. പക്ഷേ എനിക്കെപ്പോഴും അറിയാം ഈ സിസ്റ്റർ ഒരു സംഭവിക്കാൻ പോണില്ല, കാരണം സിസ്റ്റർ ഇങ്ങനെ കൺവിൻസ്ഡ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്റർ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ഈശോ എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്, സിസ്റ്റർ മരണം വരെ കന്യാസ്ത്രീ തന്നെ ആയിരിക്കും, സിസ്റ്റർ ഈശോയുടെ തന്നെയാണ്, ഈശോ തിരഞ്ഞെടുത്തേക്കണതാണ്, അവരെ ഇവരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, പലരെയും ഞാൻ ഉപകരണമാക്കും, ഇത്രയാണ് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സിസ്റ്റർ എന്നെ ഇങ്ങനെ തുറിച്ചു, ശരിക്കും ഈശോ പറഞ്ഞതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോ പറഞ്ഞതാണോ, അത് ഞാൻ പറയുവാണ്, എനിക്ക് വേറെ ഒന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, ആ സിസ്റ്ററിൻ്റെ മുഖം അങ്ങോട്ട് പെട്ടെന്ന് തെളിയാണ്. അങ്ങനെയാണെങ്കിൽ ഈശോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഈശോനെ വേദനിപ്പിക്കില്ല. അതെൻ്റെ ജീവിതത്തിൽ കണ്ണു തുറന്നൊരു കാര്യം. കാരണം ഞാൻ ആ ആരാധനയ്ക്ക് കയറുന്നതിന് മുമ്പ് ഒരു മുക്കാൽ മണിക്കൂറോളം ആ സിസ്റ്ററിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നോക്കിയത്. ആ സിസ്റ്റർ ഇല്ല ഞാൻ പോവാം, നാളെ തന്നെ പോവാമെന്ന് പറഞ്ഞിട്ടിരുന്ന പാർട്ടി ഈ ഒരു കർത്താവിൻ്റെ വചനം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷമായിട്ട് പോകുന്നത് ഞാൻ കണ്ടു. അതെനിക്ക് ദിവ്യകാരുണ്യ ഈശോ നമ്മോട് സംസാരിക്കുമെന്ന് എനിക്ക് ബോധ്യം വന്നൊരു സംഭവമാണ്.
ഇനി വളരെ വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലും ഇതുപോലൊരു സംഭവമുണ്ട്. അതും എൻ്റെ മണ്ടത്തരത്തിൽ നിന്ന് വന്നതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എൻ്റെ പട്ടത്തിൻ്റെ ആദ്യത്തെ വർഷമാണ്. ആദ്യത്തെ വർഷം ഒരു കൗൺസിലിങ്ങിന് ഒരു പെങ്കൊച്ചൻ്റെ അടുത്ത് വന്നു. കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്കിങ്ങനെ ആദ്യത്തെ വർഷമായതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനെ ശരിയാക്കി എടുക്കണമെന്നുള്ള ധാരണയിൽ ഞാനിങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇതിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. കുറേ മണിക്കൂർ സംസാരിച്ചുകൊണ്ടിരുന്നു. കൂടെ കൂടെ ഇത് വരാൻ തുടങ്ങി, ഫോൺ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു വളരെ ആഴമായൊരു ആത്മീയബന്ധമായി. അങ്ങനെ വന്ന് കുറേ നാളും കടന്നു പോയപ്പോൾ ഒരു ദിവസം ഈ പെങ്കൊച്ചൻ്റെ അടുത്ത് വന്നു പാർലറിൽ നിന്ന് സംസാരിക്കുകയാണ്. പക്ഷെ അന്ന് തന്നെ പെട്ടെന്ന് ഷോക്കാക്കിയ ഒരു കാര്യമാണ് ആ കുട്ടി പറഞ്ഞത്. പറഞ്ഞതാണ്, അച്ഛനോട് എനിക്ക് വലിയൊരു ആകർഷണം തോന്നണ്, അച്ഛൻ്റെ മുഖം എൻ്റെ കണ്ണിൽ നിന്ന് പോണില്ല, അച്ഛനില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ അച്ഛൻ എന്നെ രക്ഷിക്കണം. ഇതൊരവസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഇത്രയും വലിയൊരു ക്രൈസിസിലൂടെ ഞാൻ കടന്നു പോയിട്ടുള്ളൂ. ഒരു നിമിഷം പോലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഒത്തിരി വിഷമമായി, എന്താ പറയേണ്ടത്. അപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ കുറ്റബോധം, ഇനി ഞാൻ എന്തെങ്കിലും പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടോ, ആകെ വിഷമമായി, ആകെ ഒരു കൺഫ്യൂഷൻ, ശരിക്കും ഒരു തീക്കുടി നടക്കുന്നൊരു അനുഭവമായിരുന്നു. ഞാൻ പറഞ്ഞു, അപ്പോൾ ഈ രണ്ട് കാര്യമാണ് പറയുന്നത്, ഒന്നില്ലെങ്കിൽ അച്ഛനൊരു വാക്ക് തന്നെ, അല്ലെങ്കിൽ ഞാൻ മരിക്കും. ഇതാണ് കണ്ടീഷൻ. വളരെ കരഞ്ഞ് വളരെ വളരെ അസ്വസ്ഥപ്പെട്ട അവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ആ പെങ്കൊച്ചിനോട് പറഞ്ഞു, നീ ഇവിടെ ഇരുന്ന് കൊന്ത ചെല്ല്, ഞാൻ വരുന്നത് വരെ നീ കൊന്ത ചെല്ല്. എന്നിട്ട് ഞാൻ സക്രാരുടെ അടുത്തേക്ക് പോയി, പള്ളിയിലേക്ക് പോയി. ഞാനന്ന് പ്രാർത്ഥിച്ചത് മുട്ടുമേന്ന് പ്രാർത്ഥിച്ചിത്രയോട്, ഈശോയെ, മരിക്കുന്നത് വരെ ഉടുപ്പിലായിരിക്കാനുള്ള കൃപ തരണേ. അതാ ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റുപറ്റിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, നീ ഒരു ഉത്തരം പറയണം. അങ്ങനെ ഏതാണ്ട് ഒരു മണിക്കൂറോളം ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ദൈവവിളിയിൽ നിൽക്കാനുള്ള കൃപ തരണേ, ആ കൊച്ചിനെ വേറെ ഒന്നും തോന്നിക്കരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂറോളം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്താ ചെന്ന് ഇത് പറയണ്ട, ഈശോട് ചോദിച്ചു എന്താ ചെന്ന് പറയണ്ട. ഈശോ എന്നോട് പറഞ്ഞു, നീ ചെന്ന് ഇതുപോലെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഇത് നടക്കുന്ന ഒരു ജൂൺ മാസത്തിലാണ്, അതിൻ്റെ തലേ ഡിസംബറിലാണ് എൻ്റെ പട്ടം കഴിഞ്ഞിട്ട് 6 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ഡിസംബർ 28-ാം തീയതിയാണ് നിൻ്റെ പട്ടം, ഡിസംബർ 27-ാം തീയതിയാണ് ഈ കൊച്ചു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ ഇത് പരിഗണിച്ചേനെ. 28-ാം തീയതി ഞാനൊരു കല്യാണം കഴിച്ചു, അതെൻ്റെ ഈശോയായിട്ട് കല്യാണമാണ്, ഇനി അതിൽ നിന്ന് മാറുന്ന പ്രശ്നമില്ല, നീ എന്നങ്ങ് പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ ചെന്നിട്ട് ഇതാണ് ചെയ്തും പറയുന്നത്, മോളെ 27-ാം തീയതിയാണ് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാലും, പക്ഷേ 28-ാം തീയതി ഞാൻ ഈശോയുമായിട്ട് കല്യാണം കഴിഞ്ഞു, അതിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റില്ല, മരണം വരെ കല്യാണം ഉറപ്പിച്ച കല്യാണമാണ്, നീ പോയി പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവിടെ എഴുന്നിട്ട് പോരുവാണ്. അപ്പോൾ എനിക്ക് പിന്നെയുള്ള ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഈ പെങ്കൊച്ച് പോയി ചാവുമോ, ഞാനതിന് കാരണമാവുമോ, ഇങ്ങനെ ഒത്തിരി ഒരാഴ്ച ശരിക്കും ഭയപ്പെട്ട് നടന്ന അവസ്ഥയാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടി എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറയുകയാണ്, അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തിയില്ല, അച്ഛൻ പറഞ്ഞത് പട്ടത്തിന് മുമ്പായിരുന്നെങ്കിൽ എന്നെ സ്വീകരിക്കാമെന്നല്ല പറഞ്ഞത്, പട്ടം കിട്ടിയപ്പോൾ അച്ഛൻ എത്ര ജെന്യൂനായിട്ട് പറഞ്ഞ അച്ഛൻ ഈശോനെ വിവാഹം കഴിച്ചു, ഇനി വേറെ മാറ്റമില്ല. എനിക്ക് അന്നാണ് ശരിക്കും ശ്വാസം നേരെ വീണത്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ക്രൈസിസിൽ കൂടി ഞാൻ കടന്നു പോയപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഉത്തരം കൊടുക്കാൻ പറ്റിയത് ആ കൊച്ചിൻ്റെ ജീവിതത്തിലും അത് മാറ്റമായി, എൻ്റെ ജീവിതത്തിലും വലിയ മാറ്റമായി മാറി. അപ്പോൾ അതും എനിക്ക് ദിവ്യകാരുണ്യം നൽകിയ ഒരു നിലനിൽപ്പിൻ്റെ കൃപയായിട്ട് ഞാൻ ഇന്നും കണക്കാക്കുകയാണ് അത്.
ആത്മീയ ജീവന്റെ അപ്പമായി, നിത്യമാം ജീവന്റെ ഭോജ്യമായി ആഗതനാകുന്നു യേശുനാഥൻ, ദിവ്യകാരുണ്യ സ്വരൂപനായി. ആരാധിക്കാം, ആർത്തുപാടാം, ആ തിരുനാമത്തെ പാടി വാഴ്ത്താം, ആനന്ദ കീർത്തനം പാടി നിത്യം ആരാധനാസ്തുതി സ്തോത്രമേകാം.
ഇപ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ കൂടുതൽ നാൾ ഞാൻ പരിശീലനത്തിലായിരുന്നു. പട്ടം കിട്ടി. ആദ്യം വൊക്കേഷൻ പ്രൊമോട്ടറായിട്ട് തുടങ്ങി, പിന്നെ വൈസ് റെക്ടറായി മാറി, പിന്നീട് ഒരു 6 വർഷം മൈനർ സെമിനാരി റെക്ടറായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ 8 വർഷമായിട്ട് നോവിഷ്യേറ്റിൽ നോവിസ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യുക. അപ്പോൾ പരിശീലനത്തിലായിരുന്നു കൂടുതൽ നാൾ. ഈ പരിശീലനത്തിൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കാനുള്ളത് ബുദ്ധിയേക്കാളും കൂടുതലായിട്ട് ദിവ്യകാരുണ്യത്തിൽ, പ്രത്യേകിച്ച് കുർബാനയിൽ ഉയർത്തപ്പെടുന്ന കാസായിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഉത്തരം കിട്ടാതെ പോകില്ല എന്നുള്ളതാണ്. അത് എനിക്ക് കുട്ടികൾക്കിപ്പോൾ ബോധ്യപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. അറിവിനേക്കാളും കൂടുതൽ ഈ ഒരു അഭിഷേകം, അത് പരിശുദ്ധ കുർബാനയുടെ അഭിഷേകം, അതാണ് പ്രധാനപ്പെട്ടത് എന്നുള്ള ഒരു സത്യം അതാണ് ഞാനിപ്പോൾ ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും വളരെ ക്രൈസിസ് വരും ഈ ഫോർമേഷൻ സമയത്ത്. നമ്മൾ ഒത്തിരി പ്രതീക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങൾ പെട്ടെന്നൊരു ദിവസം വന്നിട്ട് എനിക്ക് ദൈവമില്ല ഞാൻ പോകാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ അങ്ങ് തകർന്നു പോകുന്ന അനുഭവമുണ്ട്. എന്തിനാ ഇത്രയും നാളും ഇവർക്ക് വേണ്ടി അധ്വാനിച്ചത്, വേറെ ഒരു പരിപാടിക്കും പോകേണ്ടി സെമിനാരിൽ തന്നെ ഇരുന്ന് ഇവർക്ക് അധ്വാനിച്ചെന്നൊക്കെ തോന്നും. നമുക്കൊരു നമ്മുടെ പ്രയത്നത്തിന് ഫലമില്ലല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരു ശൂന്യതര നിമിഷങ്ങളുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് ശക്തി കിട്ടുന്നത് ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവ്യകാരുണ്യം തരുന്ന ചില ഉറപ്പുകളാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. ഞങ്ങൾ ഇവിടുത്തെ ടൈം ടേബിൾ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കും. നോഷ്യേറ്റിൽ 5:40 കുട്ടികൾ എല്ലാവരും പള്ളിയിൽ വരും. ഞങ്ങൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് japamala ചൊല്ലിയാണ് ഞങ്ങൾ ദിവസം ആരംഭിക്കുക. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ആരംഭിച്ചൊരു കാര്യമാണ്. ആ രാവിലെ തന്നെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഒരു japamala ചൊല്ലി ദിവസം ആരംഭിക്കുമ്പോൾ ഒത്തിരി ക്രൈസിസിനെ അതിജീവിക്കുവാനായിട്ട് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ആരംഭിക്കുക. അത് കഴിഞ്ഞ് പിന്നെ പ്രഭാത പ്രാർത്ഥനയും ധ്യാനവും കുർബാനയ്ക്കായിട്ട് പോകും. പക്ഷെ ആരംഭിക്കുന്നത് ദിവ്യകാരുണ്യ ആരാധനയിൽ നിന്നാണ്. 10:30-ക്കാണ് ഞങ്ങൾ കിടക്കുക. 10:30-ക്ക് എല്ലാ കുട്ടികളും കിടന്നു കഴിയുമ്പോഴാണ് ഞാൻ സക്രാന്റെ അടുത്തേക്ക് വരും. പിന്നെയുള്ള അരമണിക്കൂർ 10:30 തൊട്ട് 11 വരെ സമയത്ത് ആ ദിവസത്തെ എൻ്റെ അനുഭവങ്ങൾ ഓരോ എൻ്റെ കീഴിലുള്ള ജമാച്ചന്മാരെ ഓരോരുത്തരെയും ഈശോയുടെ ആ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കും. അത് ഞാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പിന്നെ ഭയമില്ല. കാരണം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തേക്കുവാണ്, കർത്താവാണ് നയിക്കുന്നത്, ഞാനൊരു ഉപകരണം മാത്രമാണ്.
ആ ബോധ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ടെൻഷൻ, മറ്റൊരു കുട്ടി പോകുക എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അല്ലെങ്കിൽ ക്രൈസിസ് വരുന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ ഞാൻ ശരിക്കും കർത്താവിൻ്റെ ഒരു ഉപകരണം മാത്രമാണ് എന്നുള്ള ബോധ്യത്തിൽ എല്ലാവരെയും 10:30 അവർ മുറി കയറി കിടക്കുമ്പോൾ അവരെ എല്ലാവരെയും കൊണ്ട് ഞാൻ കർത്താവിൻ്റെ സക്രാരിയിലേക്ക് വരുന്നു. അവിടെ ഇരുന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതെനിക്ക് കൂടുതൽ ശക്തിയും ധൈര്യവും തരികയാണ്. ഈ സമയത്ത് ഈ പ്രോഗ്രാമിലൂടെ കടന്നു പോകുന്ന നിങ്ങളെല്ലാവരോടും എനിക്ക് പറയാനുള്ള ഇതാണ്, പ്രിയപ്പെട്ടവരെ, നമ്മുടെ വൈദികർക്ക് വേണ്ടി നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കണം. ദിവ്യകാരുണ്യം തമ്പുരാൻ തന്ന വലിയ നിധിയാണ്, അവസാനത്തെ സമ്മാനമാണ്. അതെൻ്റെ രണ്ടാമത്തെ ആഗമനം വരെ തുടരണമെന്നുള്ള ഈശോയുടെ കൽപ്പനയാണ്. നമുക്ക് വിശുദ്ധരായ വൈദികരെ വേണം, പരിശുദ്ധ കുർബാനയുടെ ശക്തി തിരിച്ചറിഞ്ഞ വൈദികരെ വേണം. വൈദികരുണ്ടാകുക നമുക്കറിയാലോ, കുടുംബങ്ങളിൽ നിന്നാണല്ലോ. കുടുംബത്തിൻ്റെ വിശുദ്ധിയിൽ നിന്നാണ് വിശുദ്ധ വൈദികരുണ്ടാകുക. അപ്പോൾ കുടുംബങ്ങളിൽ വിശുദ്ധി വേണം. ദിവ്യകാരുണ്യത്തിൽ ആരംഭിക്കുന്ന കുടുംബങ്ങളുണ്ടാകണം. നമുക്ക് സാധിക്കുമെങ്കിൽ എല്ലാവരും രാവിലെ കുർബാനയിൽ പങ്കെടുത്ത് ദിവസം ആരംഭിക്കുന്ന ഒരു ചൈതന്യം നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് കണ്ടു വളരുന്ന കുട്ടികൾ. ഞാനിന്ന് ഓർക്കുകയാണ്, അമ്മ എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ, ആ 13 മണി ആരാധനയ്ക്ക് പോകുമ്പോൾ അമ്മ എന്നോട് പറഞ്ഞിരുന്ന ഇതാണ്, നിനക്ക് നീ സൂക്ഷിച്ച് നോക്കിയാൽ എനിക്ക് ഈശ്വരെ കാണാൻ പറ്റും. പക്ഷേ ഞാൻ നോക്കിയിട്ട് അന്ന് അപ്പത്തെ മാത്രമേ കണ്ടുള്ളൂ. പക്ഷേ ഞാൻ തിരിഞ്ഞ് അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അമ്മയുടെ നിറഞ്ഞ കണ്ണുകളിൽ എനിക്ക് ഈശ്വരനെ കാണാൻ സാധിച്ചു. ചുറ്റും നിന്ന സിസ്റ്റർമാരുടെ ആ ഭക്തിയിൽ എനിക്ക് ഈശ്വരനെ കാണാൻ സാധിച്ചു. പിന്നീട് ആ ആരാധന കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുമ്പോൾ അമ്മ പറഞ്ഞ വാക്കുകൾ, അപ്പനില്ലാത്ത കൊച്ചാന്ന് മറക്കരുത്, ഈശോയാ നിൻ്റെ അപ്പൻ, കൂടെ ഉണ്ടായിക്കോളും. അതൊക്കെ ഇന്നും എന്നെ സ്വാധീനിക്കുക. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുനാളിൽ നിങ്ങൾ കൊച്ചുങ്ങൾക്ക് കൊടുക്കുന്നതൊക്കെ അവരുടെ മനസ്സിൽ കിടക്കും. ഒരുപക്ഷേ യൗവനത്തിലൊക്കെ ചിലപ്പോൾ അവർ വഴിതെറ്റി പോയെന്നിരിക്കാം. പക്ഷേ ആ സമയമാകുമ്പോൾ ആ വിത്തുകളെല്ലാം മുളയ്ക്കും. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിൻ്റെ മക്കളായിട്ട്, ദിവ്യകാരുണ്യ ശക്തി സ്വീകരിക്കുന്ന സഭയായിട്ട് നമുക്ക് വളർന്നു വരാം. നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സ്നേഹവും അനുഭവിക്കാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.